നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് ഗ്രാമസഭയിൽ വെച്ച് വാർഡിൽ നിന്നും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ 822-ാം റാങ്ക് നേടിയ ആദിൽ ഷുക്കൂർ ഉൾപ്പെടെയുള്ളവരെയാണ് ആദരിച്ചത്. മൈനർ സിറ്റിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമി ലാലച്ചൻ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിലെ ഗ്രാമസഭ മൈനർ സിറ്റി കമ്മ്യൂണിറ്റി ഹാളിലാണ് നടന്നത്. ഗ്രാമസഭയിൽ വാർഡ് മെമ്പർ ഷിബു ചെറുകുന്നേൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമി ലാലിച്ചൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിവിൽ സർവീസ് പരീക്ഷയിൽ 822-ാം റാങ്ക് നേടിയ ആദിൽ ഷുക്കൂർ, എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ അഞ്ജലി പി അനിൽ, മീനാക്ഷി വേണു, ആദിത്യ രതീഷ്, പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ആര്യ അജീഷ്, എസിസിഎ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ എ പി ആമ്പൽ എന്നിവരെ യോഗത്തിൽ വെച്ച് മൊമന്റോ നൽകി ആദരിച്ചു. വാർഡിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വാർഡ് മെമ്പർ ഷിബു ചെരുകുന്നേലിനെയും ചടങ്ങിൽ ആദരിച്ചു. അംഗൻവാടി ടീച്ചർ ഷിജി, വി ആർ കരുണാകരൻ, സിബി കോട്ടുപ്പള്ളിൽ, ശശി കുരുവിക്കാട്ട്, സിഡിഎസ് പ്രതിനിധികൾ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡിലെ പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവർ ഗ്രാമസഭയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.